ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ജൈവ പച്ചക്കറികളും കേക്കുകളുമായി Adimaly ഗ്രാമപഞ്ചായത്തിന്റെ ആഴ്ചച്ചന്ത ശ്രദ്ധേയമാകുന്നു. കർഷകർക്ക് ഇടനിലക്കാരുടെ ഇടപെടലില്ലാതെ ഉപഭോക്താക്കളിൽ എത്തിക്കുവാൻ ആരംഭിച്ചതാണ് ആഴ്ചച്ചന്ത. തവിട് കളയാത്ത അരിയുടെ വിപണനവും ചന്തയിൽ ആരംഭിച്ചു. കർഷകർക്ക് കൈത്താങ്ങായി Adimaly പഞ്ചായത്തിൽ പ്രവർത്തനമാരംഭിച്ച ആഴ്ചച്ചന്തയിൽ ക്രിസ്മസ് പുതുവർഷ ആഘോഷങ്ങൾക്കായി കേക്കുകൾ അടക്കമുള്ളവ ഇടം പിടിച്ചു കഴിഞ്ഞു. എല്ലാ വ്യാഴാഴ്ചകളിലും രാവിലെ ഒൻപത് മുതലാണ് ചന്ത പ്രവർത്തിക്കുന്നത്. Adimaly പഞ്ചായത്തിന്റെയും സമീപ പ്രദേശങ്ങളിലെയും കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ വിൽപ്പന നടത്താൻ ആഴ്ചച്ചന്ത സഹായകരമാകുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പുറമെ കൃഷിയുമായി ബന്ധപ്പെട്ട വിവിധയിനം വിത്തുകളുടെ വിൽപ്പനയും ആഴ്ചച്ചന്തയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിൽപ്പനയ്ക്കൊപ്പം ആവശ്യക്കാർക്ക് കർഷകരുടെ ഗുണനിലവാരമുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനും ആഴ്ചച്ചന്ത പ്രയോജനകരമായും. തവിട് കളയാത്ത അരിയുടെ വിപണനവും ചന്തയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ജൈവ രീതിയിലുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളാണ് ആഴ്ചച്ചന്ത വഴി വിതരണം ചെയ്യുന്നത്.
ഈ ആഴ്ചച്ചന്ത ദിവസവുമുള്ള ചന്തയാക്കി മാറ്റുന്നതിന് ഉള്ള പരിശ്രമം പഞ്ചായത്ത് ഭരണസമിതി ആരംഭിക്കും. തീർച്ചയായും ഇത് ഈ നാട്ടിലെ കർഷകർക്ക് വളരെ പ്രയോജനകരമാണ്. മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഹാനികരമായ മാരക വിഷങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന പഞ്ചായത്തിൻ്റെ ഉദ്യമത്തോട് എല്ലാ ജനവിഭാഗങ്ങളും കർഷകരും മറ്റ് ഇതര സമൂഹത്തിലുള്ള സമസ്ത ആളുകളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സർക്കാരിന്റെ സുഭിക്ഷ കേരളം പദ്ധതിക്ക് പിന്തുണ നൽകുന്ന കർഷകർക്ക് ആഴ്ചച്ചന്തയുടെ പ്രവർത്തനം കൂടുതൽ പ്രോത്സാഹനകരമാവുന്നുണ്ട്. Adimaly കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് ആഴ്ചച്ചന്ത പ്രവർത്തിക്കുന്നത്. News bureau, Adimali.